അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നിങ്ങളുടെ അടുത്ത് ഒരു മുട്ടത്തോടിന് മേലെ കൂടെ നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഫീലിങ്സ് ഉണ്ടാവുക? അതേപോലെ എപ്പോൾ വേണേലും പൊട്ടി താഴോട്ട് വീഴാം എന്നുള്ളൊരവസ്ഥയിലായിരിക്കും കേട്ടോ ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങളുള്ള ആളുകളുടെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അത് ഈ സ്വഭാവം ഭാര്യയ്ക്കുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ജീവിതം കട്ടപ്പുകയായിരിക്കും. അതേസമയം ഭർത്താവിനുണ്ടെങ്കിൽ ഭാര്യയുടെ ജീവിതം പിന്നെ നിങ്ങൾ നോക്കേണ്ടി വരില്ല. ശരിക്കും പറഞ്ഞാൽ ഏതൊരു നിമിഷവും ഒരു എമോഷണൽ റോളർ കോസ്റ്ററിലൂടെ പോകുന്നത് പോലെ ശരിക്കും ഇതിപ്പോൾ ഞാൻ സന്തോഷത്തിലാണോ നിൽക്കുന്നത്, സങ്കടത്തിലാണോ നിൽക്കുന്നത്, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആയിരിക്കും നിങ്ങളുടെ ജീവിതം തന്നെ മൊത്തത്തിൽ. ഇത് ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നുള്ള അവസ്ഥ പോലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ അവർക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പറയുന്ന കുറച്ച് ലക്ഷണങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിലുണ്ടോ എന്ന് നോക്കുക. ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഒരു കാര്യം അല്ലെങ്കിൽ രണ്ട് കാര്യമൊക്കെ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ഉണ്ടായിക്കൊ ഉണ്ടാവാം മേ ബി. പക്ഷേ ആ രണ്ട് കാര്യം കൊണ്ട് ആൾ എൻ പി ഡി ഉള്ള ഒരാളായിക്കൊള്ളണമെന്നില്ല കേട്ടോ. കുറേ സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒന്നും കൂടെ ശ്രദ്ധിക്കാനും ആളെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആൾക്കൊരു അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആൾ ഉൾക്കൊള്ളില്ല എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ റിലേഷൻഷിപ്പ് നല്ല നിലക്കാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതല്ല ആൾ ഒരു തരത്തിലും കോപ്പറേറ്റീവ് അല്ല, നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലും സന്തോഷം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ടോ മറ്റുള്ളവരെക്കുറിച്ച് ആലോചിച്ചിട്ടോ ഒന്നും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കേണ്ടതില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരു പാപഭാരവും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ മക്കളെ ആലോചിച്ചിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് പാപമാണോ എന്നുള്ളൊരു കാര്യമായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. ഒരിക്കലും അത് അങ്ങനെയല്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് മാരേജ് കല്യാണം കഴിക്കാൻ പറഞ്ഞത് ഇണ തുണയാവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ലൈഫ് നിങ്ങളുടെ മാരിറ്റൽ ലൈഫിൽ, അതായത് നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ നിൽക്കുന്ന കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ മക്കൾക്ക് സമാധാനവും സന്തോഷം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് നല്ല രണ്ട് ലോകങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ് അവിടെ ഒരു സൊല്യൂഷൻ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ച് സന്തോഷത്തോടെയുള്ളൊരു കുടുംബത്തിൽ വളരുന്ന മക്കളുടെ മെൻറ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് സെപ്പറേറ്റഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ ഇടയിൽ വളരുന്ന മക്കളുടെ മെൻറ്റൽ ഹെൽത്തിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. സോ നിങ്ങൾക്ക് മക്കളുടെ കാര്യത്തിൽ കൺസിഡർ ചെയ്യാൻ കഴിയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ കൺസിഡർ ചെയ്യുക. പക്ഷേ ഒരിക്കലും മക്കൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ നരകക്കുഴിയിലിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമത്തെ ലക്ഷണമാണ് ആളുകളുടെ ഇടയിൽ വന്നിട്ട് അവർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഓൾവേസ് അവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും അവർ നിങ്ങളെ ചൊറിയുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും. ആളുകളുടെ മുന്നിലൊക്കെ ഭയങ്കര മാന്യനായിരിക്കും, നിങ്ങളുടെ ഇടയിൽ ഭയങ്കര സ്നേഹമുള്ളത് പോലെയൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ആളുടെ ഒരു പ്രൈവറ്റ് ലൈഫിലേക്ക് വരുമ്പോൾ ഭയങ്കര മോശമായിരിക്കും. ആളുകളെ കാണിക്കാൻ വേണ്ടി ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടാവും, ആളുകളെ കാണിക്കാൻ വേണ്ടി എന്താ പറയുക നല്ല നല്ല ഡ്രസ്സുകൾ എടുത്ത് കൊടുക്കുന്നുണ്ടാവും, ആളുകളെ കാണിക്കാൻ വേണ്ടി ഹഗ് ചെയ്യുന്നുണ്ടാവും, ഉമ്മ വയ്ക്കുന്നുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ അത് അവരുടെ പ്രൈവറ്റ് ലൈഫിലോട്ട് വരുമ്പോൾ ഈ പറയുന്ന സാധനങ്ങളൊന്നും തന്നെ കാണൂല എന്നുള്ളതാണ്. അത് നേരെ തിരിച്ച് സ്ത്രീകളുടെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ ഇക്ക അങ്ങനെ, ഞാൻ എൻ്റെ ഇക്ക ഇങ്ങനെ, അങ്ങനെ എങ്ങനെ എങ്ങനെ എന്നുള്ള സാധനങ്ങളൊക്കെ വരും. പക്ഷേ അയാളുടെ ഇന്നർ വേൾഡിൽ അല്ലെങ്കിൽ ഉള്ളിലുള്ള ലൈഫ് വേൾഡിൽ ആ ഭർത്താവിന് ഒരിക്കലും സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു അവസരം ആ ഭാര്യ കൊടുക്കൂല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ ഉണ്ടാക്കി കൊടുക്കും. കാരണം അയാൾക്ക് വളരാനുള്ള, അതിപ്പോൾ ഭാര്യയുടെ കേസിലാണെങ്കിലും ഭർത്താവിൻ്റെ കേസിലാണെങ്കിലും പാർട്ട്ണർക്ക് വളരാനുള്ള ഒരു അവസരം ഇയാൾ കൊടുക്കുകയില്ല. അവരൊരു ജോലിയിലോട്ട് എൻ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ടത് പറ്റില്ല, നീ പൊട്ടും, നീ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്ന് പറയും. പകരം സെൽഫ് ഗ്രോത്ത് മാത്രം നോക്കും. രണ്ടാമത്തെ പോയിന്റ് അതാണ്, സെൽഫ് ഗ്രോത്തിൽ മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ ഉണ്ടാവുക. ഇപ്പോൾ പെണ്ണുങ്ങൾ, സ്ത്രീകൾ, നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ്, സ്ത്രീകളൊരു സ്റ്റാർട്ടപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവരൊരു വലിയൊരു ലെവലിലേക്ക് എത്താൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും ഭർത്താവ് വന്നിട്ട് പറയുക, അല്ലെങ്കിൽ വലിയ ലെവലിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്ന സമയത്തായിരിക്കും ഭർത്താവ് വന്നിട്ട് പറയുക, മതി നീ ചെയ്തത്, ഇനി നിർത്തിക്കോ. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഇൻസിഡൻറ്റ് എന്തെങ്കിലും എടുത്ത് വലിച്ച് വളച്ചൊടിച്ചിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക, മതി നീ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായത്, ഇനി നീ അത് ചെയ്യേണ്ട മതി എന്നുള്ളൊരു ടോക്ക് അവിടെ വരും. അങ്ങനെ അവർക്കത് നിർത്തേണ്ടുന്നൊരു സിറ്റുവേഷൻ വരും. ഇതേ സെയിം സാധനം ഭർത്താക്കന്മാർക്കും വരും. എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരുടെ വിജയത്തെ ഈ ഭാര്യമാർ തടയുന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് ഒരു ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം വല്ലാണ്ട് വരില്ല, കാരണം അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ കൂടെ അത് ബാധിക്കുമല്ലോ. പക്ഷെ ഭാര്യയ്ക്കൊരു ജോലിയുണ്ട്, അവൾ ഫിനാൻഷ്യലി ഓക്കെ ആണ് എന്നിരിക്കെ ഭർത്താവിൻ്റെ ഗ്രോത്തിനെ അവൾ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എനിക്ക് ജോലി ഉണ്ടല്ലോ, അപ്പം ഇനി നിങ്ങളിനി വളരണ്ട, അത്ര വളർന്നാൽ മതി എന്നുള്ളൊരു രീതിക്കായിരിക്കും അവരുടെ കാഴ്ചപ്പാടുണ്ടാവുക. അടുത്തൊരു കാര്യം നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുക നിങ്ങളുടെ ഫാമിലിയുടെ റിലേഷൻഷിപ്പിലാണ്. അതായത് ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഭാര്യയുടെ ഫാമിലിയായിട്ട് അയാൾക്ക് ഭയങ്കര ബന്ധമുണ്ടാവും, പക്ഷെ ഭാര്യയെ അയാളുടെ ഫാമിലി ഭാര്യയുടെ ഫാമിലിയായിട്ട് അടുപ്പിക്കാനായിട്ട് അയാളെ ശ്രമിക്കില്ല എന്നുള്ളതാണ്. അതായത് ഞാനും എൻ്റെ ഫാമിലി ആയിരിക്കണം നിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് അയാൾ ഭാര്യേനെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ആ ഒരു കുഡുസായ ചിന്തയിൽ അവരെ നിർത്തിയിട്ടുണ്ടാവും. ആൻഡ് അതേസമയം ഭാര്യ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഇവളോട് എപ്പോഴും നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറയുന്നതാണ്, പക്ഷെ അവൾ വരുന്നില്ല. ഏഹ് ഞാൻ എപ്പോഴും ഉമ്മാടെ കാര്യം നോക്കാൻ പറയുന്നതാണ്, പക്ഷെ അവൾ ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടി പൈസ കൊടുക്കുന്നതാണ്, പക്ഷെ അവൾ ഉമ്മാക്ക് തരുന്നില്ല. ഈ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സ്വന്തം വീടും ഭാര്യയ്ക്കില്ലാത്ത അവസ്ഥയാക്കും, ഭർത്താവിൻ്റെ വീടും ഭാര്യയ്ക്കില്ലാത്തൊരവസ്ഥയാക്കും. അപ്പോൾ എൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ മാത്രം വളരുന്ന അല്ലെങ്കിൽ വളർത്തുന്ന, നമ്മൾ പറയില്ലേ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന ഒരു പെറ്റ് ഡോഗിനെ പോലെ അല്ലെങ്കിൽ ഒരു പെറ്റ് കാറ്റിനെ പോലെ ഞാൻ പറയുന്നത് എല്ലാം അനുസരിക്കാൻ വിധിക്കപ്പെട്ട ഞാനൊരു ചങ്ങലക്കിട്ടിട്ടുള്ള ഒരു സാധനമാണ് എൻ്റെ ഭാര്യ എന്നുള്ള രീതിക്കായിരിക്കും അയാൾ ആ ഭാര്യേനെ നടത്തുന്നുണ്ടാവുക. പലപ്പോഴും സ്ത്രീകൾ ആത്മഹത്യ ചെയ്യാനുള്ള പേടി കൊണ്ട് അല്ലെങ്കിൽ മക്കളെ മക്കൾ അനാഥരായി പോകുമല്ലോ എന്നുള്ള പേടി കൊണ്ട് സഹിക്കുകയും ചെയ്യും കേട്ടോ. ഇതൊന്നും നിങ്ങൾ അവരവരുടെ വീട്ടിൽ പറയില്ല, അവർക്ക് പേടിയായിരിക്കാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവുമോ. ഒന്നാമത്തെ കാര്യം ഭർത്താവ് അത്രമാത്രം സ്നേഹത്തോടെ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ അടുത്ത് കൗൺസിൽ ചെയ്യുന്ന സമയത്ത് പെൺകുട്ടികൾ പറയാറുണ്ട്, ഞാൻ എൻ്റെ പ്രയാസങ്ങളൊക്കെ ഉമ്മാനോട് പറയുന്ന സമയത്ത് ഉമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നിനക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ മോളെ എന്നാണെന്ന്. കാരണം ഈ മരുമോൻ അത്രമാത്രം വിശ്വാസമാണ്, മരുമോൻ അത്രമാത്രം മകളെ സ്നേഹിക്കുന്നുണ്ട്, മരുമകൻ അത്രമാത്രം ഉമ്മയുടെ വീട്ടുകാരെ സ്നേഹിക്കുന്നുണ്ട്, ഇതെല്ലാമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന് മകൾ പറയുന്ന സമയത്ത് ഉമ്മമാർ സ്വന്തം ഉമ്മ മക്കളെ തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ഈ ഒരു എൻ പി ഡി ഉള്ള ആൾക്കാർക്ക് അവരെ കൊണ്ടെത്തിക്കാൻ പറ്റുന്നതാണ്. ഈ സെയിം സാധനം തന്നെയാണ് പെൺ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അവരവരുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഫാമിലിയായിട്ട് ഇവർ തെറ്റിക്കും. അതിനുള്ള റീസൺ അവർ അവർ കണ്ടെത്തുന്ന ഒരു രീതി ഇങ്ങനെ ആയിരിക്കും. മരുമകൻ അല്ലെങ്കിൽ മകനെക്കുറിച്ച് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് പറയും, ഞാൻ ഉമ്മാനോട് പറയുന്നുണ്ട് ഇക്കാക്കാനോട് എപ്പോഴും ഉമ്മാനെ വന്ന് കാണാനായിട്ട്, പക്ഷേ ഇക്കാക്കാക്ക് കൂട്ടുകാരല്ലേ വലുത്, ഉമ്മാനെ നോക്കാൻ പറ്റുന്നില്ല, പൈസ കൊടുക്കാനായിട്ട് ഞാൻ ഉപദേശിക്കുന്നുണ്ട്, തന്നാലല്ലേ ഉമ്മ എനിക്ക് തരാൻ പറ്റുള്ളൂ, എൻ്റെ ഇക്കാക്ക തരാ നിങ്ങൾക്ക് തരാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പെങ്ങളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കാൻ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഇക്കാക്കക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ്, ഇക്കാക്ക സ്വന്തം സെൽഫിഷായിട്ടാണ് നിൽക്കുന്നത്, എന്നെയും നിങ്ങളെയും ടോർച്ചർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് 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 ഇൻഡയറക്റ്റ്ലി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ഈ മകനെയും അവരുടെ ഫാമിലിയായിട്ട് തെറ്റിക്കും. ചുറ്റുമുള്ള ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യിപ്പിക്കുക, അതുപോലെ ബന്ധങ്ങളെ കട്ട് ചെയ്യിപ്പിക്കുക, കുടുംബക്കാരെ കട്ട് ചെയ്യിപ്പിക്കുക, ഈ ഒരു ശീലം അവർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളതാണ്. അടുത്ത പോയിൻ്റാണ് അവർക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ സാമീപ്യം, അതായത് അത് ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ആ ഒരു സാമീപ്യവും സപ്പോർട്ടും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ പഠിച്ച പണി പതിനെട്ട് നോക്കും. അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും, നിങ്ങളതിലങ്ങോട്ട് വീണ് പോവും, അത്രയും നന്നായിട്ട് അവർ സ്നേഹിക്കും. അവർക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രശ്നം അവർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ പൊട്ടി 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 കരഞ്ഞ് നിങ്ങളുടെ കാലിൽ വീണ് മാപ്പ് പറയും, ഞാനിനി ഒരിക്കലും ചെയ്യില്ല, എനിക്കറിയാതെ പറ്റിപ്പോയതാണ്, നീ എന്നോട് ക്ഷമിക്ക്, നീ എന്നെ വിട്ടിട്ട് പോവല്ലേ, എനിക്ക് നീയല്ലാതെ വേറെ ആരാ ഉള്ളത്, സ്നേഹക്കൂടുതലുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര വലിയ ഡ്രാമ ഉണ്ടാക്കും. വലിയ വലിയ ഡ്രാമകളായിരിക്കട്ടെ ഇവർ ക്രിയേറ്റ് ചെയ്യുക. ഓരോ തവണയും ഇവർ നിങ്ങളുടെ മനസ്സിനെ വല്ല ഹാമർ വെച്ച് അടിച്ച് പൊട്ടിക്കുന്ന പോലത്തെ ഡ്രാമകളായിരിക്കും ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ തന്നെ വിചാരിക്കും ഇയാൾ ഓക്കെ ആണോ, ഇയാൾ ഇനിയിപ്പോൾ ഓക്കെ അല്ലേ, ഇയാളിപ്പോൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്, പബ്ലിക് സ്പേസിൽ ഇങ്ങനെ വന്ന് കരയേണ്ട കാര്യം എന്താ, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കും. കാരണം അയാൾ അത്രയും ഓവർ റിയാക്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവർ പറയുന്ന സോറിയൊക്കെ നിങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് പറയും, ആ എന്നാൽ ശരി സാരമില്ല പോട്ടെ, ഞാനതൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്, നമുക്ക് ജീവിതം മുന്നോട്ട് തന്നെ കൊണ്ടുപോകാമെന്ന് പറയും. നിങ്ങൾ മുന്നോട്ട് പോകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾ അയാളുടെ തനി സ്വഭാവം അല്ലെങ്കിൽ തനി സ്വരൂപം കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മോസ്റ്റ് ഓഫ് the കേസിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ഡ്രഗ് അഡിക്ഷൻ ഉണ്ടാവും. പുറത്തേക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർ any kind of drugs use ചെയ്യുന്നുണ്ടാവും. മേ ബി ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യാണ്ടാവില്ല. ഇനി അഥവാ അവരത് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാളും അറിയാതിരിക്കാൻ വേണ്ടി അവരത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഈ പകൽമാന്യൻ അല്ലെങ്കിൽ പകൽമാന്യ എന്നുള്ളൊരു സ്വഭാവം അവരിലുണ്ടാവും. ഇവരൊരിക്കലും ഒരാളുടെ അടുത്ത് മുഖത്ത് നോക്കി സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ സംസാരിക്കില്ല. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയണേ എനിക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവർ ഉടനടി പിന്നെന്താ ഞാൻ ചെയ്തു തരാം എന്നാണ് പറയുള്ളൂ, ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് പറയില്ല. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ള എല്ലാവർക്കും സഹായം ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരുടെ മനസ്സിലും അവർ നല്ലവരായിരിക്കും. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് വേറൊരാളുടെ ഹേറ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വേറൊരാളുടെ കുറ്റം പറച്ചിൽ ഇവർക്ക് കേൾക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇവരെ കൊണ്ട് കുറിച്ച് നല്ലത് പറയിപ്പിക്കാനായിട്ട് നല്ല കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ, പോസിറ്റീവ് വരാനുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ മറ്റുള്ളവരടുത്ത് സംസാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിലുണ്ടാവുന്ന ഈ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ മാത്രമാണ് ഈ പറഞ്ഞ സംഭവം അറിയുള്ളൂ എന്നുള്ളതാണ്. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. ഭർത്താവിൻ്റെ പെങ്ങന്മാരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് കൊടുക്കും, ഒരു പരാതിയും പറയില്ല. പെങ്ങന്മാരൊക്കെ കട്ടയ്ക്ക് കൂടെ ആയിരിക്കും. പക്ഷേ പെങ്ങളോട് പോയിട്ട് പറയും, എൻ്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എൻ്റെ ഭർത്താവ് നല്ലതല്ല, എൻ്റെ ഭർത്താവ് പൊട്ടയാണ്, ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഈ പെങ്ങന്മാരെ ആങ്ങളെയും തമ്മിൽ, അല്ലെങ്കിൽ നിൻ്റെ കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് പോലും ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇത്രമാത്രം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നു, സംസാരിക്കേണ്ടി വരുന്നു, ഇങ്ങനെ പറഞ്ഞ് ഇവരേനെ തമ്മിൽ അങ്ങോട്ട് തെറ്റിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാവും. പകരം ഒരു കുഞ്ഞു നന്മ കാണുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം മേ ബി നിങ്ങളുടെ പെ ഭർത്താവിൻ്റെ പെങ്ങൾക്ക് ഒരസുഖം വന്നു എന്ന് വിചാരിച്ചു, ഭർത്താവ് ഉറക്കമൊഴിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു നന്മ ഭാര്യ പെങ്ങന്മാരോട് പോയി പറയുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ബന്ധം ഒരുപാട് അടുക്കും അല്ലേ. അപ്പോൾ ഓരോ നന്മയും നോട്ടീസ് ചെയ്ത് പറയുന്ന ഒരു വിഭാഗം നല്ല മനുഷ്യർ അവിടെ ഉണ്ടാകുമ്പോൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യം ഓരോ തിന്മയും നോട്ടീസ് ചെയ്ത് അതിനെ പർവ്വതീകരിച്ചു കൊണ്ട് പോയിട്ട് കൂടപ്പിറപ്പുകളുടെ അടുത്ത് പറയുക എന്നുള്ളതാണ്. ബന്ധങ്ങളെ നിങ്ങൾ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റുക എന്നുള്ളതാണ് ഇവരാദ്യം ചെയ്യുന്ന കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ സ്വസ്ഥമായിട്ട് നിങ്ങളതിനെ ഒരു പണിയും ചെയ്യാനയക്കില്ല.
അതായത് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പോരായ്മകൾ കണ്ടുപിടിക്കും, നിങ്ങൾ മണ്ടിയാണെന്ന് പറയും, നിങ്ങൾ നിങ്ങളെയും കൊണ്ട് ഒരു കഴിവില്ലാത്ത ഒരാളാണെന്ന് പറയും, നിങ്ങളുടെ പകരം എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നതെന്ന് പറയും. മെയിൻലി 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 ഒരു കാര്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരുടെ കുഞ്ഞ് അച്ചീവ്മെൻറ്റ്സിനെ അവർ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് പാർട്ട്ണറെ തരം താഴ്ത്തും എന്നുള്ളതാണ്. അത് ആ പാർട്ട്ണർ ആക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. അതായത് ഇപ്പം നിങ്ങളുടെ ഭർത്താവ് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അച്ചീവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാര്യ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂടുതൽ സ്ത്രീകൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഭാര്യ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്തിട്ടുണ്ട്, അത് ഭർത്താവിൻ്റെ ഭർത്താവിന് അച്ചീവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവുന്നത് ഉണ്ടെങ്കിൽ പോലും അത് ഉണ്ടാവുന്നതിനേക്കാളും മുന്നേ ഭാര്യ അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് വിചാരിച്ചോ. അപ്പോൾ ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഭർത്താവിനെ വന്നിട്ട് പബ്ലിക്കിൽ തുറന്ന് വഷളാക്കും, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പത്ത് പോയിട്ട് പറയും എൻ്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്ത ആളാണ്, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഇന്നതിന് കഴിവില്ല, അയാൾ ഇങ്ങനെ ചെയ്യാത്തത് കാരണം കൊണ്ട് ഞാനിത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സ്വയം പെരുമ നടിക്കുകയും ചെയ്യും, കൂട്ടത്തിൽ നമ്മുടെ ഭർത്താവിനെ, അല്ലെങ്കിൽ അത് ഭാര്യ നേരെ തിരിച്ച് ഭാര്യയുടെ ആണെങ്കിൽ ഭാര്യയെ അങ്ങോട്ട് ഇകഴ്ത്തുകയും ചെയ്യും. ഇവള് കാരണം കൊണ്ട് എനിക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു, ഇവളൊറ്റൊരുത്തി കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, ഇവള് കാരണം കൊണ്ട് ഞാൻ ഈ ഇവളുടെ ഈ തെറ്റൊക്കെ ക്ഷമിച്ച് ഞാൻ ഇവളെ കൊണ്ടു നടക്കുന്നത് ഒരു ഭാരമാണ്, അല്ലെങ്കിൽ ഇവളെ ഞാൻ ഇവളുടെ എല്ലാ തെറ്റും ക്ഷമിച്ചുകൊണ്ട് ഞാൻ ഇവളെ കൊണ്ട് നടക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ഇവള് കാരണം കൊണ്ട് ഇവൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ കോടികൾ ചിലവാക്കിയില്ലേ. ഈ ഒരു സംസാരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് എന്നിട്ട് പറയും ഞാൻ എനിക്ക് ആളുകളുടെ അപ്രിസിയേഷൻ കിട്ടും. ശരിക്കും നമ്മൾ ജീവിക്കുന്നത് എന്തിനാണെന്നുള്ള പർപ്പസ് മറന്നു പോകുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കല്യാണം കഴിക്കുന്നത് ആളുകളുടെ ഇടയിൽ അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആളുകളുടെ ഇടയിൽ നിന്ന് എനിക്ക് അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാവരുത്. പകരം നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ എനിക്ക് അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സന്തോഷം നമുക്ക് മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യാം. അതല്ലാതെ ഭർത്താവിനെ ഇകഴ്ത്തിക്കൊണ്ട് നാട്ടുകാരുടെ അപ്രിസിയേഷൻ മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ മെയിൻ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരെല്ലാത്തിനെയും പൈസ കൊണ്ട് അളക്കാൻ ശ്രമിക്കും. പൈസ കൊണ്ട് അളക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ, എൻ്റെ സക്സസ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള സേവിങ്സ് ആണ്, എൻ്റെ സക്സസ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള പണമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പണമുള്ളത് കൊണ്ട് ഞാനാണ് സക്സസ്ഫുൾ പേഴ്സൺ ഒരിക്കലും അല്ല. പൈസ എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിൽ നമുക്ക് ബഹുമാനം തരുന്ന കാര്യമാണ്, നമ്മൾ വിജയികളായിട്ട് കണക്ക് കൂട്ടുന്നതിൻ്റെ മാനദണ്ഡമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ എൻഡ് ഓഫ് the day നിങ്ങൾക്ക് സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പണം കൊണ്ട് നിങ്ങൾക്ക് സമാധാനവും കിട്ടും, അറ്റ് the same time ഈ പണം കൊണ്ട് നിങ്ങളുടെ സമാധാനം പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും എൻ്റേതായിട്ടുള്ള ഒരാൾ വേണം, അല്ലെങ്കിൽ എൻ്റെ കംഫർട്ടബിളായിട്ട് എൻ്റെ സ്വന്തമായിട്ട് എൻ്റെ ജീവനായിട്ട് എൻ്റെ ആത്മാവായിട്ട് എനിക്കൊരാൾ വേണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാർട്ട്ണർ ആക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും കഴിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഡിസോർഡേഴ്സ് ഉള്ളൊരു പാർട്ട്ണർ ഉണ്ടാവരുത്. നിങ്ങൾ എത്ര തന്നെ സ്നേഹം കൊടുത്താലും, നിങ്ങൾ എത്ര തന്നെ അയാളെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടി ശ്രമിച്ചാലും, നിങ്ങൾ എങ്ങനെ ഗിഫ്റ്റ് കൊണ്ട് പൊന്നിട്ട് മൂടിയാലും കുടം കമിഴ്ത്തി വെള്ളം ഒഴിക്കുന്ന അവസ്ഥയായിരിക്കും. അതിനകത്തോട്ടൊരു തുള്ളി പോലും കയറിപ്പോകില്ല, അയാളുടെ ഹൃദയത്തിലോട്ട് ഇതൊന്നും തന്നെ കയറില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം അയാളുടെ കാര്യം അയാൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് അയാളെ തിരുത്തി മെല്ലെ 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 കൊണ്ടുവരിക എന്നുള്ളതാണ് അവിടെ പോസിബിൾ ആവുക. നിങ്ങളുടെ പാർട്ട്ണർ മേ ബി മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പോയിട്ട് നീ ഒരു നിൻ്റെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, അതുകൊണ്ട് നീ അത് ശരിയാക്കിക്കോ, അങ്ങനെ പോയിട്ടല്ല പറയേണ്ടത്.
ഞാൻ നിങ്ങളുടെ നിങ്ങൾ അവരെ ഓരോ ഓരോ പോസിറ്റീവ്സ് എടുത്ത് പറഞ്ഞുകൊണ്ട് ഇത് ഈ ഒരു നെഗറ്റീവിന് പകരം ഈ ഒരു പോസിറ്റീവ് നിങ്ങൾ ഇന്ന് ചെയ്തത് ശരി. അയാൾ തന്നെ ഒരിക്കൽ ചെയ്ത നെഗറ്റീവിനെ മേ ബി ഒരിക്കൽ ഒരു നല്ല കാര്യം കൊണ്ട് അയാൾ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ തന്നെ അതിനെ കയറി പിടിച്ചേക്കുക. എന്നിട്ട് പറയാം, നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്തപ്പോൾ അത് എനിക്ക് വല്ലാതെ വിഷമമായി, ഇന്ന് നിങ്ങളിങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ റിവാർഡ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വളരെ മനോഹരമായിട്ടൊരു ജീവിതം ജീവിച്ച് തീർക്കാം എന്നൊക്കെയുള്ളൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവുക. ശരിക്കും ഈ എൻ പി ഡി ഉള്ള ആൾക്കാർ പറഞ്ഞാൽ ഭയങ്കര സ്വാർത്ഥരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരിൽ എമോഷണലി ഇൻവെസ്റ്റഡ് ആവുന്നതിന് പകരം വെർബലി വാക്കുകൊണ്ട് ഇൻവെസ്റ്റഡ് ആവാൻ ശ്രമിക്കുക. ഈവൻ ശരീരം കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഫിസിക്കലി വേണമെങ്കിലും ഇൻവെസ്റ്റഡ് ആവാം. പക്ഷേ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ എമോഷണലി അല്ലെങ്കിൽ മെൻ്റലി ഇൻവെസ്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. കാരണം സംഭവമൊക്കെ ശരിയാണ്, നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കേണ്ട ആളാണ്, എല്ലാം ശരിയാണ്. മേ ബി അവർക്കൊരു പാർട്ട്ണറും കൂടെ അഡീഷണൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അറിയുന്ന സമയത്ത് നിങ്ങൾ പൊട്ടി പാളീസായിട്ട് പോകും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ഈ എൻ പി ഡി ഉള്ള ആൾക്കാരുടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അറിയുന്ന സമയത്ത് സ്ത്രീകൾ സഹിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. കാരണം ഇത് അറിഞ്ഞിട്ട് പോലും അവരെ വിട്ടിട്ട് പോരാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. നിങ്ങൾ ഇതിനകത്ത് കുരുങ്ങി കിടക്കും, ഒരു ട്രോമ ബോണ്ടിങ് എന്നാണ് പറയുക, അതിനകത്ത് കുരുങ്ങി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്ത് നിങ്ങൾക്ക് അന്ന് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എമോഷണലി ഇൻവെസ്റ്റഡ് ആവാതിരിക്കണം. ഇനി നിങ്ങൾ എമോഷണലി ഇൻവെസ്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്ത് വെക്കുക, നിങ്ങളുടെ അറിവുകളെ കൂട്ടി വെക്കുക. ഇത് ഭർത്താവിനെ അറിയിച്ചുകൊണ്ടോ അറിയിക്കാതെയോ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഓൺലൈനായിട്ട് എന്തെങ്കിലും പഠിച്ച് വെക്കുക, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സെക്യൂർഡ് ആക്കി വെക്കുക. കാരണം ഇങ്ങനത്തെ ഒരാളുടെ അടുത്തുനിന്ന് നിങ്ങളൊരു പ്രൈവറ്റ് ലൈഫ്, നിങ്ങളൊരു സോളോ ലൈഫ് നിങ്ങൾ തേടി പോകുന്ന സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവരുത്. സോ നിങ്ങൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക. പക്ഷേ അതൊരിക്കലും മറ്റൊരാളുടെ മറ്റൊരാളെ ഡീഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടാവരുത്. അതായത് എൻ്റെ ഭർത്താവ് ഇങ്ങനത്തെ ഒരു മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ ഈ ജോലി വാങ്ങുന്നതെന്നല്ല, പകരം നിങ്ങൾ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ഒരാളുടെ അടുത്ത് ഡിപ്പെൻഡൻറ്റ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു നിയ്യത്തോടു കൂടെ ചെയ്യുക. കാരണം നിങ്ങൾ അച്ചീവ് ചെയ്യുന്നത് നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടെ നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യുക. കാരണം നമ്മളെപ്പോഴും കണ്ടുവരാറ് ഭാര്യമാർ ഭർത്താവിനെ കുറ്റം പറയുന്നു, ഭർത്താവ് ഭാര്യനെ കുറ്റം പറയുന്നു. ഈ കുറ്റം പറച്ചിൽ മാത്രം വളരുന്ന നമ്മുടെ മക്കൾ, ഇത് കണ്ടു വളരുന്ന നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും, ബന്ധങ്ങൾ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഉണ്ടാക്കരുത്. അവർ ഒരു ഇൻസെക്യൂരിറ്റി ലൈഫിലാവരുത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പണം കൊണ്ട് ആർമാദിക്കുന്ന ഉമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് പണം കൊണ്ട് നമ്മൾ സക്സസ്ഫുൾ ആണെന്ന് കരുതുന്ന ആളുകളുടെ മക്കൾ പോലും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ പോലത്തെ ഒരു ഭർത്താവ് വരരുത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉമ്മ സ്ട്രഗിൾ ചെയ്ത പോലെ സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥ വരരുത്, അങ്ങനെയുള്ളതൊക്കെ. അത് നമ്മൾ നമ്മുടെ ലൈഫിൽ ആ ഒരു സ്നേഹം കൊണ്ട് റീപ്ലേസ് ചെയ്യാത്തത് കാരണം കൊണ്ടാണ് മക്കൾക്ക് അത്തരത്തിലുള്ള ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ വരുന്നത്. ഇവരെപ്പോഴും എന്തൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോവോ, ഞാൻ ഒറ്റപ്പെട്ടു പോവോ, ഞാൻ എനിക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ വരുമോ, ഞാൻ എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു സാധനം വരും. അപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ എല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം, എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. കുറച്ചധികം കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.